Hi hello, Flowers Top Singer season 6-ന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊരു അച്ഛനും അമ്മയും കേൾക്കാൻ കൊതിക്കുന്ന അനുഗ്രഹ വാക്കുകളാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഉണ്ടായിട്ടുള്ളത്. ശിവകാമിയുടെ അതിമനോഹര ഗാനം. അപ്പൊ ശിവകാമിയുടെ അച്ഛനും അമ്മയും വേദിയിലുണ്ട്. വേദിയിൽ നിന്ന് മകളെ പറ്റിയിട്ടുള്ള നല്ല വാക്കുകൾ കേട്ട് കണ്ണുനീർ അണിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശിവകാമിയുടെ അച്ഛനും അമ്മയും. അത്രയധികം മനോഹരമായ ഗാനമാണ് ശിവകാമി ആലപിച്ചിരിക്കുന്നത്. പാട്ട് കാദംബരി പുഷ്പ സദസ്സിൽ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം സുശീലമ്മ പാടി അനശ്വരമാക്കി. ഈ ഒരു ഗാനം വേദിയിൽ അതേപടി അത്രയധികം ഭംഗിയായിട്ട് പാടി അനുഗ്രഹാശംസകൾ നേടിയിരിക്കുകയാണ് നമ്മുടെ ശിവകാമി. ജഡ്ജസ് മൊത്തം നേരിട്ട് വേദിയിൽ ചെന്ന് അനുഗ്രഹം ചൊരിയുകയാണ് നമ്മുടെ ശിവകാമിക്ക്. അത് കണ്ട് മാതാപിതാക്കളൊക്കെ ഒത്തിരി സന്തോഷിച്ച് സന്തോഷ ആനന്ദ കണ്ണീരൊക്കെ ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ വീഴുകയാണ്. അപ്പൊ എല്ലാവരും അത്യധികം മനോഹരമായ രീതിയിൽ തന്നെ ആ ഒരു പാട്ടിനെ വിലയിരുത്തുന്നുണ്ട് കേട്ടോ. അത്രയധികം മനോഹര ആശംസകൾ കിട്ടി അത്രയധികം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുകയാണ് കുരുന്ന് ഗായിക ശിവകാമി. അപ്പൊ നിങ്ങൾക്കും ആ ഒരു ഗാനം ആസ്വദിക്കണ്ടേ? അപ്പൊ എല്ലാവരും കൃത്യം 7 മണിക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് ശിവകാമിയുടെ അതിമനോഹര ഗാനം കേട്ട് അഭിപ്രായം പറയാം കേട്ടോ. അവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.